സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പാർട്ടിയിൽ അടിമുടി മാറ്റം കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് congress നേതൃത്വം. ഇതിന്റെ ഭാഗമായി പാർട്ടിയിൽ വലിയ മാറ്റം വരും മാസങ്ങളിൽ സംഭവിക്കും. ഇതിൽ ഏറ്റവും പ്രധാനം തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലാകും കാണുക. യുവാക്കളെ പഞ്ചായത്തുകളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. പ്രായം ചെന്നവരെ ഒഴിവാക്കി തദ്ദേശ സ്ഥാപനങ്ങളിൽ യുവാക്കളെ മത്സരിപ്പിക്കും. ഇവർ വഴി പ്രാദേശിക വോട്ടർമാരുമായി അടുപ്പമുണ്ടാക്കി പാർട്ടിയിലേക്ക് ആളുകളെ കൂട്ടുകയാണ് ലക്ഷ്യം. സുനിൽ കനകലുവിന്റെ ഉപദേശമനുസരിച്ച് പ്രിയങ്ക ഗാന്ധിയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് ക്രിസ്ത്യാനികളെ അകലുന്നത് തടയാനും പദ്ധതിയുണ്ട്. പള്ളിപ്പെരുന്നാളുകളിൽ ഉൾപ്പെടെ കോൺഗ്രസുകാർ സജീവമാകാൻ പാർട്ടി തലത്തിൽ നിർദ്ദേശമുണ്ടാകും. മധ്യ kerala ത്തിൽ എക്കാലവും കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന ക്രൈസ്തവ വിഭാഗം ഇപ്പോൾ കൂടുതലായി bjpയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. congress പ്രീണന രാഷ്ട്രീയം കളിക്കുന്നു എന്ന പരാതിയാണ് ഇതിനു കാരണം. ക്രൈസ്തവർ പോകുന്നത് തടയാൻ ക്രിസ്ത്യൻ മുഖങ്ങളെ കൂടുതലായി പാർട്ടിയിൽ പ്രൊജക്ട് ചെയ്ത് കാണിക്കാനും നീക്കമുണ്ട്. അടുത്ത വർഷം മെയ്യിലാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ്. CPM-ഉം BJPയും ഇപ്പോൾ തന്നെ ഇലക്ഷൻ മോഡിലേക്ക് എത്തിയിട്ടുണ്ട്. congress നേതൃത്വവും വാർ റൂമും അടക്കം സെറ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.